കോഴ്സിൻ്റെ ഓരോ ക്ലാസ്സുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. ഓരോ സബ്ജക്റ്റിൻ്റെയും ടീച്ചേഴ്സ് മാഷാ അല്ലാ അവർ നന്നായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അവരവരുടെ സബ്ജക്റ്റ് മാത്രമല്ല, അവർ സെൽഫ്ലെസ് ആയിട്ടാണ് നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അതായത് നമുക്ക് എന്ത് പേഴ്സണലായിട്ടാവട്ടെ അക്കാഡമിക് ആയിക്കോട്ടെ, നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ഫീൽ ഫ്രീ ആയിട്ട് അവർ നമുക്ക് അത് ഡൗട്ട് ക്ലിയർ ആക്കി തരുന്നുണ്ട്. പിന്നെ നമുക്കാണെങ്കിൽ അവരോട് ഇൻട്രാക്ട് ചെയ്യാൻ, മെൻറ്റേഴ്സ് ആവട്ടെ ടീച്ചേഴ്സ് ആവട്ടെ, നമുക്ക് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വീക്ക്ലി പ്രോഗ്രാം, അൽഹംദുലില്ലാ ഈ കോഴ്സിൽ വീക്ക്ലി പ്രോഗ്രാം എന്നൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മൾ പെട്ടെന്ന് ട്രെയിനിങ്ങിന് പോവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മൾ സഡനായിട്ട് പോകുമ്പോൾ ഒരു സ്റ്റക്കായി പോകും. നമുക്ക് പെട്ടെന്ന് കുട്ടികളോട് അഭിമുഖീകരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ ക്ലാസ്സിൽ ടീച്ചേഴ്സ് ഉണ്ടാവും നമ്മൾ മോണിറ്റർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാണ്ട് ഫസ്റ്റ് തന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ട്രെയിനിങ് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഡെമോ ക്ലാസ് എന്നുള്ള കാര്യമുള്ളതുകൊണ്ട് വീക്ക്ലി ആയിട്ട് നമ്മൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട്, ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ എനിക്കതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഓരോ ദിവസവും ഓരോ ഡിഫറെൻറ്റ് ടോപ്പിക്കാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓരോന്നിൻ്റെയും ഡിഫറൻസ്. പക്ഷെ നമ്മൾ ട്രെയിനിങ്ങിന് പോകുന്ന ടൈം നമുക്ക് ഒരുപാട് നേരം ക്ലാസ് എടുക്കാനുള്ള പ്രിപ്പറേഷനുള്ള ടൈമിങ് ഉണ്ടാവില്ല, കുറവായിരിക്കും. കാരണം നമുക്ക് ടീച്ചിങ് എയ്ഡ്സ് ഉണ്ടാക്കാനുണ്ടാവും എല്ലാ ദിവസവും. പിന്നെ നമുക്ക് ലെസൺ പ്ലാൻ റെഡിയാക്കാനുണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് പ്ലാൻ ചെയ്യണം, ഏത് രീതിയിലാണ് ക്ലാസ് പ്രസൻറ്റ് ചെയ്യേണ്ടത്, ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടത്, ഏതൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്ച്വലി അക്കാദമിക്കായിട്ട് ട്രെയിനിങ്ങിന് പോകുന്നത്. അപ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഓൾറെഡി വീക്ക്ലി പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെമോ ക്ലാസ്സിലൂടെ ട്രെയിനിങ് ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മൾ ഒരുപാട് മാഷാ അല്ലാ നമ്മുടെ മാം നുസ്ര.